ഈ നിയമനം മുഴുവൻ ഇന്ന് കേരളത്തിന് അപമാനകരമായ നിലയിലേക്കായി മാറിയിരിക്കുകയാണ്. Kozhikode CPM-ന്റെ പ്രാദേശിക നേതാവ് ഡോക്ടർ ദമ്പതിമാരുടെ കയ്യിൽ നിന്ന് PSC അംഗമായി നിയമിക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെയും CPM ജില്ലാ സെക്രട്ടറിയെയും ജില്ലയിലെ CPM MLA-മാരെയും ചൂണ്ടിക്കാട്ടി 60 ലക്ഷം രൂപ കരാറുറപ്പിച്ച് 22 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ചു. എന്നിട്ട് ഇത് ഒരു മാസത്തിലധികമായി ഈ സംഭവം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനായിട്ട് പാർട്ടി തന്നെ കോടതിയായത് കൈകാര്യം ചെയ്യുക. ഭരണഘടനാ സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. അവിടെ നിയമിക്കപ്പെടുന്ന ഒരു അംഗം സത്യസന്ധമായി പെരുമാറേണ്ട ഒരാളാണ്. 60 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് PSC അംഗമാകുന്ന ഒരാൾ ഈ പണം മുതലാക്കാൻ അവിടെ വന്നിട്ട് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അപ്പോ PSC എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. CPM ഇത് ചെയ്യുമ്പോൾ ഘടകകക്ഷികൾ ആരും മോശക്കാരില്ല. NCP വലിയ തുക ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് PSC അംഗത്തെ നിയമിച്ചത് എന്ന് NCPയുടെ നേതാക്കൾ തന്നെ പുറത്തു പറഞ്ഞിരിക്കുന്നു. ജനതാദൾ എസിന്റെ നേതാക്കൾ അവര് പണം വാങ്ങിച്ചു, ലേലത്തിൽ വെച്ചിരിക്കുകയാണ് നിയമനം, ഒരു കൊല്ലമായിട്ട് ലേലത്തുക ഉറപ്പിക്കാതെ വെച്ചിരിക്കുകയാണെന്ന് പറയുന്നു. INL പണം മേടിച്ചു എന്നുള്ള ഇതെല്ലാം അതാത് പാർട്ടികളിൽ നിന്ന് തന്നെയാണ് ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സംഭവമില്ല എന്ന മട്ടിൽ നമ്മൾ ഈ പരാമർശിച്ച ഈ സംഭവത്തിന്റെ അകത്തേക്ക് കടക്കാതെ മാറിപ്പോയിരിക്കുക. അതേ PSCക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് പിന്നെ പോലീസ് വിവരശേഖരണം നടത്തിയത്, മൊഴിയെടുത്തത് ഈ ഡോക്ടർമാരുടെ ദമ്പതികളിൽ നിന്ന്? എന്തിനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan ഈ ഗുരുതരമായ ആരോപണം പാർട്ടിയും സർക്കാരും പരിശോധിക്കും എന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോ മുഖ്യമന്ത്രി അതെല്ലാം തേച്ചു മായ്ച്ച് കളയാൻ വേണ്ടി ശ്രമിക്കുക. മുഖ്യമന്ത്രി ഈ സാധനം ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും സംശയത്തിന്റെ കാര്യം വീണ്ടും സംശയം വർദ്ധിക്കുക, വീണ്ടും സംശയം വർദ്ധിക്കുക. കാരണം നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ളൊരു ഇടപാടാണ് ഇത് എന്ന് സംശയിക്കത്തക്ക രീതിയിലേക്ക് പോവുക. അതുകൊണ്ട് പലരെയും രക്ഷിക്കാനുള്ള തത്രപ്പാടിനിടയിലാണ് മുഖ്യമന്ത്രി ഈ കോഴ വിവാദം ഒളിച്ചു വെക്കാൻ നോക്കുന്നത്. പാർട്ടിയിൽ ഇത് അങ്ങാടിപ്പാട്ടാണ്. പാർട്ടിയിലെ മുഴുവൻ ആളുകൾക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ പൊതുമരാമത്ത് മന്ത്രി കൊടുത്ത പരാതിയിൽ Kozhikode പാർട്ടിയിൽ ഒരു കോക്കസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. കണ്ണൂര് പാർട്ടി വിട്ട ആളുകൾ അധോലോക സംഘമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ ജീർണത ബാധിച്ച പാർട്ടിയായി, കച്ചവടം നടത്തുന്ന പാർട്ടിയായി, സർക്കാർ സ്ഥാപനങ്ങളെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും കളങ്കപ്പെടുത്തുന്നവരായി അവർ മാറിയിരിക്കുന്നു.
അപ്പോ ഈ CPM ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഘടകകക്ഷികൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. ആ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത മുഴുവൻ തകർക്കുന്ന ഈ നടപടിയാണത്. അതുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്ക് പോകും. ഈ കേസ് അന്വേഷിച്ചേ മതിയാവൂ. ഈ കേസിൽ ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയും ആവാൻ പറ്റില്ല എന്നുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുകയാണ്.